ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ടുള്ള നല്ലൊരു ചിക്കൻ കറി പത്തിരിക്കും പൊറാട്ടയ്ക്കും നെയ്ച്ചോറുക്കും അപ്പത്തിക്കും എല്ലാത്തിക്കും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇതേപോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് വെക്കാൻ നോക്കട്ടോ. അപ്പോൾ ഇതാ ഞാനിതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി തന്നെയാണ് കേട്ടോ. നമ്മൾ പിന്നെ വഴറ്റാനൊക്കെ ഉള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ചിക്കൻ കറി വെളിച്ചെണ്ണയിൽ തന്നെ വെച്ചാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ചിക്കൻ ആദ്യം ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രം ഇട്ടിക്കാണ്ട് ഒന്ന് കായം തേച്ചിക്കാണ്ട് ചിക്കൻ്റെ പീസൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. അത് ഓവറായിട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒരു ഹാഫ് കുക്ക് ആയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് പൊരിച്ച് കോരാം. ഇതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മൾ മസാലകളും ഉള്ളിയും ഒക്കെ വഴറ്റിയെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഈ വെളിച്ചെണ്ണയിൽ നമ്മൾ കൊച്ചുള്ളി, ഞാനിപ്പോൾ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഈ കുഞ്ഞുള്ളി ഇല്ലേ, നമ്മളെ ചെറിയ ഉള്ളി ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. പകുതി സവാളയും പകുതി കുഞ്ഞുള്ളി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ എൻ്റെയൊക്കെ കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ മുഴുവനായിട്ടും സവാള തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കട്ടോ. ഒന്ന് ചതച്ചിട്ടോ ചെറുതായിട്ട് അരിഞ്ഞിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇതാ രണ്ട് സവാളയാണ്, മീഡിയം സൈസ് രണ്ട് സവാളയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഒരു മൂന്നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പച്ചമുളകും സവാളയും കൂടി ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് ഞാൻ വഴറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം വഴണ്ടി കിട്ടണം കേട്ടോ. നമ്മൾ പകുതി വഴണ്ടി കിട്ടിയാൽ മതി, അങ്ങനെയൊന്നും ഞാൻ ഇതിൽ പറയണില്ല. നല്ലോണം നമുക്ക് എത്രമാത്രം വഴറ്റിയിട്ട് എടുക്കാൻ പറ്റുമോ അത്രയും വഴറ്റണതാണ് നല്ലത്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തുകാണ്ട് വഴറ്റുന്നുണ്ട്. പിന്നെ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചതച്ചതാണ്, പേസ്റ്റല്ല, ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറവുമായിട്ടാണ് ചതച്ചെടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നല്ല പഴുത്തിട്ടുള്ള രണ്ട് തക്കാളിയും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നല്ലോണം വഴണ്ടി വന്നതിന് ശേഷം പൊടികളാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചത്, പിന്നെ അര ടേബിൾ സ്പൂണോളം ഗരം മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടോ, അര ടീസ്പൂണൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പൊടികളുടെ ആ പച്ചക്കുത്തൊക്കെ ഇല്ലേ, പച്ച സ്മെല്ലൊക്കെ മാറിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ടുള്ള നല്ലൊരു മണം വരും കേട്ടോ. ആ ഒരു ടൈം വരെ ഇത് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ടതുകൊണ്ട് അടി പിടിക്കൊന്നുമില്ല കേട്ടോ. നല്ലോണം വഴണ്ട് പേസ്റ്റ് പരുവത്തിലായിട്ട് തന്നെ കിട്ടും. നമ്മൾ ഉള്ളി നല്ലോണം വഴറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ ഇതാണ്. നമ്മളിതിലിങ്ങനെ ഉള്ളിയൊന്നും കടിക്കാനായിട്ട് കിട്ടുമൊന്നുമില്ല. നല്ലോണം പേസ്റ്റായിട്ട് നല്ല തിക്കിലുള്ള കറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ലോണം വഴറ്റി കൊടുക്കണമെന്ന് പറയണത് കേട്ടോ.
ഇങ്ങനെ ഇട്ട് ശീലമില്ല, അതുകൊണ്ടാണ്.
ഇപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ലോണം പിന്നെ ആ മൂത്തൊരു സ്മെല്ലൊക്കെ വരുമല്ലോ, ഇങ്ങനെ ആ പൊടിയും പിന്നെ മസാലയൊക്കെ നല്ലോണം വഴണ്ട് മൂത്ത ആ ഒരു മണം വരുന്ന ടൈമിലാണ് നമുക്ക് ഈ ചിക്കന് ഇട്ട് കൊടുക്കേണ്ടത്.
മേലേക്ക്.
ചിക്കന് നമുക്ക് തേങ്ങാപ്പാൽ ഇതൊക്കെ മസാല ഒക്കെ നല്ലോണം ഉള്ളിലേക്കൊന്ന് ചെല്ലണം.
പുതിയാപ്പിളയാണ് നല്ല ക്ലിയർ.
അതിന് വേണ്ടിയിട്ടാണ് ഒരുപാട് അങ്ങോട്ട് വേവിച്ച് കുക്കാക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കണ അതേ ഒരു പരുവത്തിലാക്കി എടുക്കരുത് എന്ന് പറയുന്നത്. ഈ ഒരു പരുവത്തിലാക്കിയെടുത്താൽ മതി. ഒരു ഹാഫ് കുക്ക്, നമ്മൾ ബിരിയാണിക്കൊക്കെ പൊരിച്ചിട്ട് ചിക്കൻ ഇടൂലേ, ആ ഒരു പരുവത്തിൽ ആക്കിയെടുത്താൽ മതി. അല്ലാതെ ഓവറായിട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നല്ലോണം നമ്മൾ മസാല കൈമ പെരണ്ട് കിട്ടണ വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഇത് ഒരു തേങ്ങൻ്റെ ഫുള്ള് പാലാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടാം പാലാണ് ഇട്ടത്. ഒന്നാം പാൽ ഒരു കപ്പ് നല്ല തിക്കുള്ള പാൽ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒന്നുകൂടെ ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് കണ്ട് രണ്ടാം പാൽ ആക്കിയെടുത്തതാണ്. അപ്പോൾ അതാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പിന്നെ നമുക്ക് കറി ഒരുപാട് തിക്കാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചുടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചുടുവെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഈ തേങ്ങാപ്പാലിൽ മാത്രമാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. ചുടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വരില്ല. ചുടുവെള്ളം, പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്. ചുടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. ഈ കറി ഉണ്ടല്ലോ പത്തിരിക്കൊക്കെ, നമ്മൾ നെയ്സ് പത്തിരിയില്ലേ, നെയ്സ് പത്തിരി സൂപ്പർ കറിയാണ് കേട്ടോ. നമുക്കിനിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്. നെയ്സ് പത്തിരിക്കും പൊറാട്ടയ്ക്കും നെയ്ച്ചോറുക്കും ഒക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ ഈ കറി. നമുക്ക് ഈ കറി മാത്രം മതി. അത് പിന്നെ നെയ്സ് പത്തിരിയൊക്കെ നല്ല, എന്താ പറയുക, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് നെയ്സ് പത്തിരിക്കാണ് കേട്ടോ ഈ കറി. അതുകൊണ്ടാണ് ഞാൻ നെയ്സ് പത്തിരിക്ക് നല്ല കോമ്പിനേഷനാണെന്ന് പറഞ്ഞ്. എന്തിനോടും നല്ല കോമ്പിനേഷനാണ്. നല്ല നെയ്ച്ചോറുക്കായാലും പൊറാട്ടയ്ക്കായാലും നല്ല ചൂട് പൊറാട്ടയും ഇതേപോലെ ഒരു കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ കുറുകി വരണം. ആ ഒരു ടൈമിലാണ് നമുക്കിനി പിന്നെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇപ്പം തന്നെ സൈഡിലൊക്കെ നമ്മൾ തേങ്ങാപ്പാലല്ലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, എണ്ണയൊക്കെ ഇങ്ങനെ കിനിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ കറി എടുക്കട്ടോ. പിന്നെ ഈ ഒറ്റ പാല് മാത്രം നമ്മൾ ഒഴിച്ച് കണ്ട് ഈ കറി ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നാം പാൽ എടുത്തേക്കാതെ മുഴുവനായിട്ട് ഒരേ ഒരു പാൽ തന്നെ എടുക്കുമല്ലോ, അങ്ങനെ ഒഴിച്ചിട്ടും ഇതേ കറി ഉണ്ടാക്കുക. ഈ ഒരു സ്റ്റേജിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറി എടുക്കാം. ഞാനിതിലേക്ക് ഒന്നാം പാലും കൂടിയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇത്തിരിയും കൂടി തിക്കാവട്ടെ എന്ന് വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ മറ്റേ അടുപ്പത്ത് കുറച്ച് ചിക്കനും കൂടിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഉച്ചക്കൊക്കെ ഞാൻ സാധാ ചോറുക്കാണ് കേട്ടോ അപ്പോൾ ഈ കറി ഞാൻ ഉണ്ടാക്കണത്. ഈ കറി ഒന്ന് ഉണ്ടാക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ഉണ്ടാക്കി. നമ്മൾ കാറ്ററിങ്ങിലൊക്കെ തേങ്ങാപ്പാൽ ഒഴിച്ച് ചിക്കൻ കറി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇതേപോലെയാണ് ചിക്കൻ കറി ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ ഇതാ ചിക്കന് നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചിക്കന് പൊരിച്ചെടുക്കുകയെന്ന് വെച്ചാൽ ഞങ്ങൾ ഉച്ചക്കൊക്കെ മാത്രമുള്ളതേ ഉച്ചക്കൊക്കെ പൊരിക്കുള്ളൂ. പിന്നെ രാത്രിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാത്രിക്കൊക്കെ പൊരിച്ചെടുക്കുള്ളൂ കേട്ടോ. ഒന്നാകെ ഉച്ചക്കൊക്കെ തന്നെ പൊരിച്ച് വെക്കൂല കേട്ടോ. രാത്രിക്കൊക്കെ ഉള്ളതും ഉച്ചക്കൊക്കെ ഉള്ളതും കൂടി ഒരിക്കലും ചെയ്ത് വെക്കൂല. രാത്രിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചൂടോടെ രാത്രിക്കൊക്കെ പൊരിച്ചെടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കറി നല്ലോണം തിക്കായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളിതിൽ ഗരം മസാല ഒക്കെ പാകമാണോ ഉപ്പ് പാകമാണോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഞാനിതിൽ ചിക്കൻ മസാല അങ്ങനത്തെ ഒരു സാധനം ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. നമ്മൾ സാധാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നാടൻ രീതിയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിലേക്ക് നല്ല ക്രീം പരുവത്തിലുള്ള പിന്നെ ഒന്നാം പാലും കൂടിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കത്തിക്കാനോ തിളപ്പിക്കാനോ ഒന്നും പാടില്ല. അതേപോലെ തന്നെ വെച്ചാൽ മതി. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചൂട് തന്നെ ഇരുന്നിട്ട് നല്ലോണം എണ്ണ ഒക്കെ തെളിഞ്ഞ് ഊറി വരും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും പിന്നെ ചിക്കന് കറി വെക്കുമ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് നോക്കൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരുടെ ഫീഡ്ബാക്കും അറിയിക്കണം. നമ്മൾ മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ട് നോക്കണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു കമൻറ്റ് എന്തായാലും എൻ്റെ കൂട്ടുകാർ തരാൻ മറക്കരുത് കേട്ടോ. ഒരു ലൈക്കും ഒരു കമൻറ്റും എന്തായാലും ഇങ്ങനെ നിങ്ങൾ തരണം. എന്നാലേ നമ്മളെ വീഡിയോ മറ്റുള്ളവരേക്കും കൂടി എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതേ നമ്മളെ ചിക്കൻ കറി കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഉണ്ടാവല്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് സൂപ്പറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.